സർക്കാരിനെ നിരന്തരം ഇങ്ങനെ വെട്ടിലാക്കിക്കൊണ്ടിരിക്കുകയാണ് അൻവർ. ഈ വിവാദത്തിൽ കേന്ദ്ര സി പി എം നേതൃത്വം കടുത്ത അതൃപ്തി തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. തെറ്റുതിരുത്തൽ നടപടികൾക്ക് പകരം പാർട്ടിയും സർക്കാരും കൂടുതൽ കുരുക്കിലേക്ക് പോകുന്നതിൽ വലിയ അനിഷ്ടം തന്നെയാണ് നേതൃനിര പങ്കുവയ്ക്കുന്നത്. പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയാണ് ചെയ്യേണ്ടത്, അത് കൂടുതൽ വഷളാക്കുകയല്ല ചെയ്യേണ്ടതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അൻവർ മാന്യമായി മുഖ്യമന്ത്രിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും നേരത്തെ പരാതി സമർപ്പിക്കാനായി ശ്രമം നടത്തിയിരുന്നു. പല പരാതികളും പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് മുന്നിൽ എത്തിച്ചിരുന്നു. എന്നാൽ അതൊന്നും തന്നെ വകവയ്ക്കാതെ കേട്ട് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നതിൻ്റെ പരിണത ഫലം തന്നെയാണ് ഇപ്പോൾ അൻവർ തന്നെ കഴുത്തിലൊരു പാമ്പായി ചുറ്റിത്തിരിഞ്ഞിരിക്കുന്നത്. പരാതികൾ മുമ്പിലില്ലാത്തതുകൊണ്ട് സംസ്ഥാന ഘടകം പരിഹാരം കാണട്ടെ എന്നുള്ള നിലപാടിൽ കേന്ദ്ര നേതൃത്വം നിലപാട് സ്വീകരിച്ചു. കേന്ദ്രത്തിലേക്ക് ഒരു പരാതിയും ഇതുവരെ എത്തിയിട്ടില്ല. അങ്ങനെ എത്തുകയാണെങ്കിൽ ഈ വിഷയത്തിൽ ഇടപെടാമെന്നാണ് കരുതുന്നത്. എന്നിരുന്നാലും കേന്ദ്രത്തിലെത്തിയാലും അവസാന വാക്കത് മുഖ്യമന്ത്രി പിണറായി വിജയന്റേതായിരിക്കുമെന്നുള്ള കിംവദന്തിയും പരക്കുന്നുണ്ട്. സി പി എമ്മിന്റെ തന്നെ സ്വതന്ത്ര M L A P V Anvar ഉന്നയിച്ച ഈ ഗൗരവകരമായിട്ടുള്ള ആരോപണങ്ങൾ വളരെ സൂക്ഷ്മമായി വിലയിരുത്തണമെന്നാണ് പാർട്ടി പറയുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയാണ് ഗുരുതരമായ ആരോപണം മുഖ്യമന്ത്രി കെ എൽ കെ അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. Party secretary M V Govindan Anvar നൽകിയ പരാതി അന്വേഷിക്കണമെന്ന നിലപാടിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. സർക്കാരും പാർട്ടിയും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. അതുകൊണ്ട് ഈ സാഹചര്യത്തെ കേന്ദ്ര നേതൃത്വം സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും വെട്ടിയോ തല്ലിയോ തീരട്ടെ എന്ന് തന്നെയാണ് പ്രകാശ് കാരാട്ട് അടക്കമുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ പോലും മനസ്സിൽ കരുതുന്നത്. കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര നേതാക്കളും കൈമലർത്തുന്ന അവസ്ഥ. പ്രത്യേകിച്ച് ഒന്നും തന്നെ ഈ വിഷയത്തിൽ പറയാനില്ലാത്ത സാഹചര്യം. നിലവിൽ പരാതികളൊന്നും നേതൃത്വത്തിന് മുന്നിലില്ലാത്തതുകൊണ്ട് നേരിട്ട് ഇടപെടാനും കഴിയില്ല. എന്തായിരുന്നാലും വ്യാഴാഴ്ച സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. അന്ന് അൻവറിന്റെ പരാതി സംബന്ധിച്ച് ചർച്ചയിലേക്ക് കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ ഇ പിയുടെ വിഷയം പോലും തിരഞ്ഞെടുപ്പ് തണുത്ത് ആ വിഷയം മാറിയതിനു ശേഷമാണ് ശക്തമായ നടപടിയിലേക്ക് കടന്നത്. ഒരുപക്ഷെ അന്ന് തന്നെ കടുത്ത നടപടികളിലേക്ക് കടന്നിരുന്നെങ്കിൽ അന്ന് ആ വിഷയം അവിടെ കഴിയുമായിരുന്നു. പക്ഷേ വീണ്ടും അത് കത്തിക്കാനും അതിലേക്ക് പലതരത്തിലുള്ള വിഭാഗീയതയും പിടലപ്പിണക്കവും ഒക്കെ തന്നെ വാർത്തയായി മാറാനും ഒരു അവസരമുണ്ടാക്കിയെന്ന പഴിയും കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയാണ് ബുധനാഴ്ച എ കെ ജി സെന്ററിന് സമീപത്തെ ഫ്ളാറ്റിലെത്തി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയതായി പി വി അൻവർ തന്നെ പറയുന്നത്. മുഖ്യമന്ത്രിക്കും എം വി ഗോവിന്ദനും പരാതി നൽകിയ പി വി അൻവർ കേന്ദ്ര നേതൃത്വത്തിൽ യാതൊരു കാര്യവും കമാന്നൊരക്ഷരവും പറഞ്ഞിട്ടില്ല. മുൻകാലത്തും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിഭാഗീയതയുടെ കൊടികുത്തി വാണ സമയം ഉണ്ടായിട്ടുണ്ട്. അച്യുതാനന്ദന്റെ കാലത്തൊക്കെ തന്നെ കേന്ദ്ര നേതൃത്വത്തിന് നിരന്തരം ഈ വിഷയത്തിൽ ഇടപെടാനുള്ള ഒരു സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ തേടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ പോക്കിൽ വലിയ അതൃപ്തിയാണ് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ളത്. ഏറ്റവും താഴെ തട്ടിലുള്ള നേതാക്കൾ മുതൽ അണികൾ മുതൽ മുകൾ തട്ടിലുള്ളവർ വരെ ഇതിൽ ശക്തമായ മുറുമുറുപ്പ് തന്നെയാണ് പ്രകടമാക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തെ സമീപിക്കാൻ പലർക്കും ധൈര്യം പോലുമില്ലാത്ത സാഹചര്യം.
പക്ഷേ ഈ അന്വേഷണത്തെ സംബന്ധിച്ച് കൃത്യമായ ഉറപ്പ് നൽകുമെന്ന് പലരും പറയുന്നെങ്കിലും തനിക്ക് എവിടെ നിന്നും കൃത്യമായ ഒരു ഉറപ്പ് കിട്ടിയിട്ടില്ല എന്നുള്ള നിലപാടിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പി വി അൻവർ രംഗത്ത് വന്നത്. എന്നിരുന്നാൽ പോലും അൻവറിനെ പല കാര്യങ്ങളും പറയാൻ സമ്മതിക്കാതെ വിലക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. അതാണ് ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലൂടെയൊക്കെ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കണ്ട് പരാതിയും സമർപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഒരു സൂപ്പർ മുഖ്യമന്ത്രി ചമയുന്നു എന്നുള്ള പ്രധാനപ്പെട്ട ആരോപണമാണ്, ഗൗരവകരമായ വിഷയമാണ് അൻവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഒപ്പം എ ഡി ജി പിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും ചേർന്നുകൊണ്ട് ഇവിടുത്തെ ആഭ്യന്തരത്തെ അട്ടിമറിക്കുന്നുവെന്നും ക്രിമിനൽ പ്രവർത്തികൾ ചെയ്യുന്നുവെന്ന് തന്നെയാണ് അൻവറിന്റെ വാക്കുകളിലൂടെ മുഴച്ചു കേൾക്കുന്നത്. ഈ പരാതി വളരെ കാലമായി സി പി എമ്മിലെ താഴെ തട്ടിലുള്ള നിരവധി ആളുകൾ പോലും ഉന്നയിക്കുന്നതാണ്. അൻവറിനെ അനുകൂലിച്ചുകൊണ്ട് C P M M L A ആയ യു പ്രതിഭയും അതോടൊപ്പം തന്നെ ഇടത് സഹയാത്രികനായി ഇനി നിലകൊള്ളുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കെ ടി ജലീലുമൊക്കെ രംഗത്ത് വന്നത് സി പി എമ്മിനകത്തെ വലിയൊരു വിഭാഗീയതയെ തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുമായി അൻവർ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും അതിൽ പ്രത്യേകമായ ഒരു നേട്ടം ഉണ്ടാകുമെന്ന് അൻവറിന് പോലും മനസ്സിലൊരു പ്രതീക്ഷ കാണത്തില്ല. പി ശശിയെയും A D G P Ajith കുമാറിനെയും പത്തനംതിട്ട മുൻ എസ് പി ആയിട്ടുള്ള സുജിത് ദാസിനെയും സംരക്ഷിക്കുന്ന നടപടി തന്നെയാണ് ഇപ്പോഴും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ പരാതി ആ പേപ്പർ നാലായി കീറി ചവറ്റുകുട്ടയിലേക്ക് ഇടാൻ മാത്രമേ ഇനി സാധിക്കൂവെന്നാണ് കരുതുന്നത്.